കോഴിക്കോട് കുതിരേട്ടം പറഞ്ഞ സ്ഥലമുണ്ട് നിങ്ങൾ പതിമൂന്ന് വൈകുന്നേരം വേസ കുട്ടികളൊക്കെ നല്ലതാണ് ദിവസേനെ അറുന്നൂറ്റി എഴുപത് എഴുന്നൂറ് ആളുകളാണ് ഒ പിയിൽ വരുന്നത് കോഴിക്കോട് കുതിരവട്ടത്ത് എന്താ കാരണം ഇവർ സഹിക്കുകയാണ് സഹിച്ചാൽ ഭ്രാന്തി വരും അതാണ് ഇപ്പോഴത്തെ കുട്ടികൾ കിട്ടുകയില്ല വേമ്പം ഷാപ്പിലേക്ക് കള്ളു കുടിച്ചാൽ ലഹരി കൊണ്ട് ചുംബനം സെക്സ് പിന്നെ അതുപോലെ തന്നെ ലഹരി ഇതുകൊണ്ട് എന്ത് കിട്ടും ഓക്സിഡോസി കിട്ടുന്നതാണ് ഇതുകൊണ്ട് ഡോപ്പോമി കിട്ടുന്നതാണ് അതാണ് പല പല രാജ്യങ്ങളിലൊക്കെ ഇത് അനുവദിക്കുന്നത് ക്യാബറ അനുവദിക്കുന്നത് ദുബായിൽ വരെ സെക്സ് അനുവദിക്കുന്ന കഴിഞ്ഞ് വേണ്ടിയിട്ടാണ് മദ്യം അനുവദിക്കുന്നത് ഇപ്പോൾ നമ്മളെ പുതിയ സർക്കാർ പറയണമെന്നാണ് എല്ലാ ടെക്നോ പാർക്കിലും ഇന്റർവെൽ സമയത്ത് മദ്യം വിളം അനുവദിമാണെന്നാണ് ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി സൂചിപ്പിച്ചത് എന്താ കാരണം ജോലി കിട്ടാൻ വേണ്ടി ഒരുപാട് ത്യാഗം അനുഭവിച്ചു അങ്ങനെ കിട്ടി തൽക്കാലം ഹാർഡ് വർക്ക് അല്ലെങ്കിൽ എറണാകുളത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ കോഴിക്കോടൊക്കെ ആകെ താളം തെറ്റുമ്പോൾ ഇടക്ക് ഒരു ഹാഫ് ടൈമിന് ഇന്റർവെൽ അല്പം കുടിക്കണം സെന്ററാസ് കോളേജ് എറണാകുളം അവിടെ കോളേജിന് മുമ്പിൽ തന്നെ ഒരു ഒരു കൂൾബാറുണ്ട് ആ കൂൾബാർ ഭയങ്കര തിരക്ക് അത് വിമൻസ് കോളേജാണ് അങ്ങനെ നോക്കുമ്പോഴാണ് അന്വേഷി കണ്ടെത്തിയെന്താ വിനാവസാനം അവിടെ ലേം ജ്യൂസിൽ ലഹരി കൊടുക്കുന്നു അതിന് പെൺകുട്ടികൾ ഓരോ പിരീഡും വന്ന് കുടിക്കുന്നതാണ് വിമൻസ് കോളേജാണ് എറണാകുളം സെന്ററാസ് കോളേജ് എറണാകുളം ഇവർ ഞാൻ വരെ കുറ്റപ്പെടുത്തുകയില്ല ഈ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും സമ്മർദ്ദങ്ങളും മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ആ വീട്ടിൽ നിന്ന് തൻ്റെ ഉപ്പയുടെ ഉമ്മയോ ഒരു ലാണ ലഭിക്കുന്നില്ല വാക്ക് ലഭിക്കുന്നില്ല ഇമ്മമ്മ ഇമ്മമ്മ ഇമ്മ മരുവ് മറ്റേ പൗറുക്ക് മതി അങ്ങനെയാണ് ഞാൻ പറഞ്ഞു വർത്തേതാണ് ഇത് പറയലല്ല ആ ഇമ്മ കുട്ടിയൊന്ന് കെട്ടിപ്പിടിച്ച് ഏഷം ഒരു ഒരു മുപ്പത് സെക്കൻഡ് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ ഡോപ്പമ്മ കിട്ടുന്നതാണ് അത്ര ശക്തിയാണ് കുട്ടികളെ വരെ ഉമ്മമാർ ചേർത്ത് കിടത്തി ഉറക്കണമെന്നൊക്കെ പറഞ്ഞതാണ് അതാണ് ഖദീജ ചെയ്തത് തന്റെ ഭർത്താവിന് സാമ്പത്തിക പ്രയാസം ഉണ്ടെങ്കിലോ കച്ചവടത്തിൽ നഷ്ടമുണ്ടെങ്കിലോ റോഡ് ബ്ലോക്ക് ആയിട്ടോ ആക്സിഡൻറ് ആയാലൊക്കെ ആ ഭാര്യ അവിടെ ഭാര്യ പുതപ്പിച്ചു കൊണ്ടായിരുന്നപ്പോൾ വലിയ കമ്പിളി പോപ്പ് കൊടുക്കല്ലേ ഇതേ നമ്മളെ ഭാര്യമാരുബന്ധ ആ നല്ല കമ്പിളി പോപ്പിൻ്റെ ആങ്ങളെവിടെ നിന്ന് കളിച്ചത് ആറ് അത് ഭാര്യയാകാണ് പുതപ്പ് അതോടുകൂടി ആ കുട്ടിക്ക് എല്ലാം ലഭിക്കുകയാണ് ആർക്ക് ആ മുഹമ്മദിന് അന്ന് പ്രവാചനായിട്ടില്ല ഞാൻ സൂചിപ്പിക്കുന്നത് അവിടെയാണ് വേർഡ്സ് ഓഫ് അഫർമേഷൻ ആക്ട്സ് ഓഫ് സർവീസ് ഫിസിക്കൽ ആൻഡ് ടച്ച് ക്വാളിറ്റി ടൈപ്പ് നാലാമത്തത് അത് വളരെ പ്രധാനമാണ് ഓരോ വ്യക്തികളും ഇതൊക്കെ പരീക്ഷ നടത്തണം ഇങ്ങനത്തെ ഒരു കടലാസ് തന്നു നിങ്ങൾ വൃത്തം വരക്കാൻ വേണ്ടി പറഞ്ഞു എല്ലാവരും വൃത്തം വ്യത്യസ്തമാണ് ഒന്ന് കീറം പറഞ്ഞു എല്ലാവരും കീഴൽ വ്യത്യസ്തമാണ് അവിടെ ഓരോ വ്യക്തിയുടെയും എന്തുണ്ട് ക്വാളിറ്റി ടൈം ഉണ്ട് ആ ടൈമിലേക്ക് നമ്മൾ ഇറങ്ങണം മിനിമം ഇരുപത് മിനിറ്റെങ്കിലും നിങ്ങൾ കുട്ടിയുമായിട്ട് ഇടപഴകി സംസാരിക്കണം ഉപ്പയുമായിട്ട് സംസാരിക്കണം ഉമ്മയുമായിട്ട് സംസാരിക്കണം ഇടപഴകണം അപ്പം തൊടണം ചുംബിക്കണം ഒക്കെ ചെയ്യുമ്പോഴാണ് ലഭിക്കുകയുള്ളു അതാണ് മിക്കവാറും ഇന്ന് പല ആളുകൾക്കും പല പല പ്രോബങ്ങൾ വരുന്നത് തൈറോയിഡ് പി സി ഒ ഡി അൾസറ് മൈഗ്രെയിന് പിന്നെ പ്രമേഹം കൊളസ്ട്രോള് ഇതൊന്നും മരുന്ന് കുടിച്ചാൽ മാറില്ല ഇത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം നിങ്ങൾ വീട്ടിലേക്ക് അറുപത് വയസ്സായ ഉപ്പയോ ഉമ്മ ഉണ്ടെങ്കിൽ ദിവസം ഒരു മണിക്കൂർ അരിത്ത് സംസാരിച്ചാൽ മതി ഒക്കെ ഒരു രോഗം ഉണ്ടാവില്ല അങ്ങനെ വലിയ മാരത്ത് അരമണിക്കൂർ വരുമാനക്ക് എന്റെ വീട്ടിൽ കണ്ടെപ്പെട്ടിരിക്കും എൻ്റെ ഉമ്മ തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി ഓരോ ദിവസവും അവിടെ തറവാട്ടിലാണെങ്കിൽ പോലും രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ഒരാൾക്ക് രാത്രി പത്ത് മുതൽ ശുഭിക്കൊരാൾക്ക് അതാണും പെണ്ണും മാറി മാറി ഷെഡ്യൂൾക്ക ഞങ്ങള് എന്തിനാണ് ഉമ്മാനങ്ങൾ ഇനി കൂടുതൽ കാലം കിട്ടണം ഷെഡ്യൂൾ ക ഇന്ന് രാത്രി നിൽക്കാൻ എന്റെ ഉമ്മാനത്ത് കടത്താം ഉമ്മാനം ചോദിക്കും ഉമ്മ എന്നെ പെറ്റ ഓർമ്മ ഉണ്ടോ അപ്പൊ ഉമ്മ ഇങ്ങനെ പറയും തൊണ്ണൂറ്റി വയസ്സ പറയും ആ അന്നാണ് അങ്ങാടിപ്പുറം പൂരം അന്ന് രാവിലെ തന്നെ കുഞ്ഞിക്കാളി മുണ്ടിയേക്ക് വന്നി മുറ്റടിച്ചു വരാൻ അപ്പോഴാണ് ആയുർവേദം നമ്മളെ റൂമിൽ പോയി പ്രസവിച്ചതെ ഉമ്മ പറയാണ് അമ്പത്തെട്ട് കൊല്ലം മുമ്പിലേക്ക് ഉമ്മ എത്തി അതാണ് മെമ്പറി കൂടുന്നത് ഇന്ന് പലവർക്കും ചന്നിരോഗ അൽസിമേസ് മുപ്പത് വയസ്സാണ് അൽസിമേസ് തുടങ്ങി ഓർമ്മയിൽ വരുന്നില്ല ഓർമ്മയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം എന്നാണ് ഏകദേശം അയ്യായിരം വേർഡ് സംസാരിക്കണം ഇത് ഒരു മരുമകൾ ഒരു പണി അടുക്കളയിൽ പണിയിൽ മകൻ ഗൾഫിൽ ഇതൊരു ഭാഗത്ത് ഒരു പുരാവസ്തുമായ റൂമിലും എന്താ നല്ല സുഖമാണ് ബെഡ്ഡിൻ്റെ കാര്യമല്ല ഉമ്മാക്ക് സംസർഗം വേണം അതിങ്ങ് ഷെഡ്യൂൾ ചെയ്യണം ഞാൻ പറയാറ് അപ്പം ഉമ്മ വൈകുന്നേരം സിറ്റൗട്ടിൽ വന്ന് ഇടുത്ത ഉമ്മനെ മക്കളുടെ കളിക്കുമ്പോൾ മുറ്റത്തെ ഉമ്മ കണ്ട് ആസ്വദിക്കട്ടെ ഒരു മണിക്കൂറ് എന്റെ അഷ്റഫിന്റെ കുട്ടി എന്റെ ബഷീറിന്റെ കുട്ടി എന്റെ ആരിഫാന്റെ കുട്ടി എന്റെ നെഗസാന്റെ കുട്ടി അതിങ്ങനെ കണ്ട് നിർവിധിയാണ് അനുഭവങ്ങൾ എന്ന് പറഞ്ഞത് അപ്പം ഉമ്മ പഴയ കാലത്തിൽ ഓർക്കും ഞാൻ കളിച്ചത് അമ്മ ഓർക്കുക ഈ കുട്ടീനെ എന്റെ ഇടതുപാത്തി ഇരിക്കും എന്റെ വൈഫ് ഓൾ ഉൾ കാലുകയറിഞ്ഞിരിക്കും ഞാൻ ആരാണ് ഞാൻ ഡോക്ടർ റഷഫിന്റെ ഭാര്യയായ ആണ് പക്ഷേ ആ ഡോക്ടർ റഷപ്പ കുറച്ച് പണിയെടുത്തിട്ടുണ്ട് എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചത് മെയ് മാസത്തിലാണ് അന്ന് കൊടും ചൂടാ എൻ്റെ ഉമ്മ പറണ്ട് അന്ന് ഫാനില്ല അന്ന് ഉമ്മ എനിക്ക് മുനപ്പാൽ പിന്നെ ചൂടാതെ ആർക്കും വേണ്ടി ഉമ്മ നനച്ച ബ്ലൗസ് ഇട്ടിട്ടാണ് ഉമ്മ ഉറങ്ങിയതെന്ന് പറഞ്ഞത് നനച്ച ബ്ലൗസ് ഇട്ടിട്ട് എന്തിന് എനിക്ക് വേണ്ടി ത്യാഗം ചെയ്യാണ് നനഞ്ഞ ബ്ലൗസ് ഇട്ടിട്ടും ഉറങ്ങിരുന്നു എന്താണ് ഉലപ്പാൽ കുടിക്കുമ്പോൾ ചൂട് കൂടിയാൽ കാച്ചിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് വയറിളക്കം ഉണ്ടാവും എന്നാണ് ഉമ്മ പറയേണ്ടത് മുട്ടുകുത്തി മുട്ടുകുത്തി ഞാൻ പോകുമ്പോൾ വല്ല ഏതെങ്കിലും അവശിഷ്ടങ്ങളോ വല്ല ജീവികളെ പിടിച്ച് വായിക്കിടും ഉമ്മ ഓടി വരും കൈ പിടിക്കും മൊനയെ തിന്നണ്ട അന്നിന്റെ ഉമ്മ അസന്തയാണെങ്കിൽ ഞാൻ മരിച്ചു പോയിട്ടുണ്ടാകാം കയ്യിൽ നല്ല കുമ്പിച്ചോള് ഒരു കമ്പി കിട്ടി ഉമ്മ ഓടി വരും മൊനയെ കണ്ണുങ്ങി വെക്കണ്ട കണ്ണു പൊട്ടോടാ അന്നിന്റെ അമ്മ ഞാൻ ഞാൻ ഇവിടെ അങ്ങനെ നോക്കി അന്ന് ഇത്ത സൗകര്യങ്ങളൊന്നുമില്ല ഇന്ന് കുട്ടികൾക്ക് ബേബി വാക്കർ വെച്ചു മറ്റേ വെച്ചു അടങ്ങാ അന്നൊന്നുമില്ല പതിനൊന്ന് മക്കളെ പ്രസവിക്കണം ഓരോ നോക്കി നോക്കി വളർത്തിയിട്ട് ഒന്നാം ക്ലാസ് കേൾക്കുമ്പോ എഴുതി തരിയാണ് സ്കൂളിന് വരുമ്പോൾ കാത്തു നിൽക്കണം ഉമ്മ ആ മാർക്കറിയാൻ വേണ്ടിട്ട് നമ്മളെ തകൂൽ പഠിച്ചിട്ടില്ല ഞാൻ പി എച്ച് ഡി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഏഴിൽ പി എച്ച് ഡി ഡോക്ടർ ഞാൻ വീട്ടുകാരും ഒരു പേക്കൽ എടുവേറ്റ് വന്നു അന്ന് ഉമ്മ അത് നോക്കിയാണ്ട് കരഞ്ഞു നീ ഡോക്ടറായി ഡോക്ടറായിട്ടുണ്ട് സന്തോഷം കൊണ്ട് കരയുന്ന അവസ്ഥ നമ്മുടെ മാതാപിതാക്കൾ ആയസ് കൂടാൻ ഏറ്റവും നല്ല പണി എന്താണ് മക്കളിൽ നിന്ന് നല്ല സൽവാർത്ത് കേൾക്കലാണ് അതാണ് ഇബ്രാഹിം അലി ഇസ്ലാം പ്രാർത്ഥിച്ചത് എൻ്റെ നല്ല സൽവാർത്ത് കേൾക്കുന്ന മക്കൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പലപ്പോഴും മക്കളെ കൊണ്ട് ഇടങ്ങാറാകാണ് താനൂരിൽ നിന്റെ ഒരു തൊരു പിതാവ് വന്നു അല്ലേൽ നിന്നു രാത്രി പ്ലത്ത് പെട്ടെന്ന് ഫ്ലൈറ്റ് എടുത്ത് വരാതെ താനൂര്ക്ക് കരിപ്പൂരിക്ക് എന്താ കാരണം കാര്യോ ന്യൂ ഇയർ ഡിസംബർ മാസം അല്ല മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞ വിട്ട് വീട്ടിൽ ഡോർ മുട്ടുവാണ് മകൻ പ്ലസ് ടു പഠിക്കുന്ന മകൻ താനൂർ കുട്ടി ഉമ്മ വായി തുറന്നു മകൻ എൻ്റെ അപ്പം മകനുണ്ട് ദുർഗന്ധം മദ്യത്തിൻ്റെ ഉമ്മ ആകെ ബേജാറായി ഉടനെ വാപ്പ വിളിച്ചു ഭർത്താവിനെ എനിക്ക് കഴിഞ്ഞിട്ട് കുട്ടിനെ നോക്കാൻ ആ വാപ്പ വരികയാണ് സാറാ ജോലി ബാക്കി പോകുന്നു ഉൻ്റെ കുട്ടി ഞാൻ എന്റെ നാട്ടിലത്തെ ആ താനുഭാഗത്തെ പെര വിറ്റുപോന്നു പറഞ്ഞത് ആ വാപ്പയുടെ മാർച്ച് വരെ പരീക്ഷ വരെ വാപ്പ ഗൾഫിലേക്ക് പോകാതെ ബൈക്കിൽ കൊണ്ടുപോകും സ്കൂളിൻ്റെ അവിടെ കാത്തിട്ട് ആ പാപം നാപ്പത്തഞ്ച് വയസ്സായ വാപ്പ സ്കൂളിന്റെ കാത്തുക എന്താണ് മകനെ സ്നേഹം കൊണ്ട് കാരണം അവൻ വീണ്ടും ആ കൂട്ടുകാരൊപ്പം പോയി മദ്യപിക്കു പേടികൊണ്ട് ജോലി വേണ നാട്ടു പെര വിറ്റ് പോങ്ങായ്മരുടെ കൂട്ടത്തിലാണ് അവന് അത് ഞാൻ പെര വിറ്റ് പോരെന്നാണ് നോക്കി നിങ്ങളെ ജോലി ഒഴിവാക്കി ന്യൂ ഇയർ ആഘോഷത്തിന് കൂട്ടുകാളെ കൂടെ കൂടിയിട്ട് അവൻ മദ്യപിച്ച് വരികയാണ് മണം കിട്ടുകയാണ് ഞാൻ കുട്ടിയെ കുറ്റപ്പെടുത്തിയില്ല ഞാൻ അപ്പടെ ചോദിച്ചു നിങ്ങൾ കുട്ടിയോട് ഡെയിലി നിങ്ങൾ സംഭാഷണം നടത്താറുണ്ടോ ഫോൺ വിളിക്കാണ്ട് കത്തെഴുതാറുണ്ടോ ഇല്ല ഇന്ന് കത്ത് എഴുതാൻ പോസ്റ്റ് ഓഫീസ് വേണ്ട നമ്മളെ മൊബൈൽ എഴുതാ എത്ര സ്നേഹം തന്നെ പൊന്നുമോൻ വായിച്ചറിയുവാൻ എന്തൊക്കെയുണ്ട് നമ്മുടെ ഗണേഷാർ എല്ലാം എപ്പോഴും മാത്സ് പഠിപ്പിക്കുന്നത് ഗണേഷാറിൻ്റെ ഒപ്പം പഠിച്ച ആളുടെ മകനാണ് ഇന്ന് കുട്ടിയിലേക്ക് ഇങ്ങനെ വരണം ഞാൻ ഗണേഷാർ നിന്നെ വിളിച്ചിരുന്നു നിന്നെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞത് ആണ് കോളിറ്റി ടൈം അവിടെ കൂട്ടി ആ കുട്ടിയ ഗണേഷാർ ശ്രദ്ധിക്കും അങ്ങനെ റിമോട്ട് ഗൾഫിൽ നിന്ന് തന്നെ പത്ത് വിഷയത്തെക്കുറിച്ചും പത്ത് അധ്യാപകരോടും ഈ വാപ്പാക്ക് സംസാരിക്കാം മകനെ കുറിച്ച് പറയാം അപ്പൊ മാഷു വരും കാസുഖേ വാപ്പ നല്ല വിളിച്ചിരുന്നു നീ നല്ല കുട്ടി എന്നൊക്കെ പറഞ്ഞോ അതാണ് വേർഡ്സ് ഓഫർമേഷൻ ഇത്ര മതി നല്ല ബുക്കും നല്ലത് കൊടുക്കാൻ വേണ്ടേ പക്ഷെ മിക്ക വാപ്പാരും കുട്ടികളുടെ അധ്യാപകരെ ഫോം വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല ഭാര്യ പോവാറി നീ പോയിക്കോറി ഞാൻ സമയത്തിന് മരുമകൾ നിർത്തുകയാണ് അപ്പം ഞാൻ സൂചിപ്പിന് എന്താണ് ഇവിടെ ഞാൻ ഒന്ന് മാത്രമായിട്ടുള്ളതാണ് നിങ്ങൾ ഇടപഴകുമ്പോൾ അഞ്ച് മേഖലയിൽ നിങ്ങൾ കൺഫ്രണ്ടർ ആണോ എന്താ കൺഫ്രണ്ടർ അർത്ഥം കൺഫർട്ടിൻ്റെ ആശ്വാസം കൺഫ്രണ്ടർ പറഞ്ഞാൽ അർത്ഥം കുട്ടിക്ക് വേണ്ടി ഉപ്പാക്ക് വേണ്ടി ഉമ്മാക്ക് വേണ്ടി എന്തെങ്കിലും കുറവുകളും മറ്റും ഉണ്ടാകുമ്പോൾ ശരിയാക്കി എടുക്കരെ കൺഫ്രണ്ടർ ഇപ്പം മരുമകൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ മോളെ ഇങ്ങനെ ഉണ്ടാക്കുക കുറച്ച് ഇങ്ങനെ ആയ മതി ചട്ടിനി ഉണ്ടാക്കുമ്പോൾ തേങ്ങ അരച്ച് മാറുന്ന തടക്കാൻ പാടില്ല വേഗം ഓഫാക്കണം അപ്പം നല്ല ഉഷാറാവും എന്ന് പറയാം സ്നേഹത്തോട് കൂടി എന്നാൽ കുട്ടി നല്ല ഷട്ടിനാവും അല്ല കുറ്റപ്പെടുത്തലല്ല കുട്ടിയെയും കുട്ടി സ്കൂട്ടി വരുമ്പോൾ മാർക്ക് ലിസ്റ്റ് നോക്കണം കുറഞ്ഞ മാർക്കല്ല നോക്കണ്ട നല്ല മാർക്ക് നോക്കണം എന്ത് നല്ല അക്ഷരം ഹൗ അൻപതിലേക്ക് പത്ത് കിട്ടിയോ വെരി ഗുഡ് ഉഷാറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി അടുത്ത ഇരുപതിലേക്ക് ശ്രമിക്കുന്നതാണ് നേരെ മറിച്ച് മിക്കോ മുമ്പേന്താ ചെയ്യാം പത്ത് കിട്ടിയുള്ളൂ കിട്ടിയിലേക്ക് അവിടെയാണ് അവിടെ കുട്ടിക്ക് ഡോപ്പ് ഹോമിന് കുറവ് കുട്ടി ഉടനെ പോയി സ്യൂസർ വലിക്കും മരുന്ന് പിടിക്കും ഞാൻ കുട്ടികളെ കുറ്റപ്പെടുത്തല്ല നമുക്ക് അറിയില്ല അതുപോലെ ടൈമില്ല പറയാനേ അതിനർത്ഥം എങ്ങനെയാണ് ടീയെ ഒരു ഭാര്യയോട് സംസാരിക്കേണ്ടത് ഭർത്താവോട് സംസാരിക്കേണ്ടത് ഉപ്പയോട് സംസാരിക്കേണ്ടത് ഇടപെടൽ കാണൽ പഴയ പഴയക്കാലത്ത് വലിയ മരുന്നില്ലേ ഒരു കുട്ടി വീണു വഴുതി വീണു എന്താ വലിയ പറയാം ഏഹ് ചാടിക്കുന്ന വരാം അപ്പൊ കുട്ടിക്ക് വേദനല്ല ആ ഞാൻ ചാടിക്കാണ് കേട്ടോ പഴയകാലത്ത് കുട്ടിക്ക് പനിച്ചോ ഇപ്പൊ കുട്ടികൾ അങ്ങനെ പനി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ആൾ കാണാൻ വരുമ്പോ എന്താ പറയാൻ കയറിയോ അപ്പത്തെ പനി പ്രശ്നമാണല്ലേ കോവിഡേറ്റ് വേണമെന്നാവോ കുട്ടി പേടിക്കുക കേരളത്തിൽ മാത്രമാണ് ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് ആളുകൾ കോവിഡ് ബാധിച്ചിട്ട് ആത്മഹത്യ ചെയ്തത് മരിച്ചതല്ല ഭയപ്പെട്ടിട്ട് ആരാണോ ഭയം പഠിപ്പിച്ചത് നേരെ മറിച്ച് പഴയ പഴയകാലത്ത് വല്യമാരെന്താ പറയാറ് അന്ന് ഇഷ്ടം പഠിച്ചിട്ടില്ല കുട്ടി പറയാ ആ ഓ വന്ധാനാണ് പഠിച്ചിട്ടുണ്ടറി ഞാൻ വൈദകാനാണ് എന്തൊക്കെ തളി ലക്ഷം കുറയും എന്താ തോന്നുന്നു അത് അതിന്റെ അർത്ഥം നിങ്ങൾ സെൽഫ് ടോക്ക് കുട്ടികൾക്ക് എപ്പോഴും നല്ല സെൽഫ് ലഭിക്കേണ്ടത് ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ചില ഭാര്യ ഭർത്താക്കന്മാര് പറഞ്ഞുണ്ട് അനെ കെട്ടിനാലും കുടുങ്ങി ചില ഭാര്യ നിങ്ങളെ കെട്ടിനാൽ എന്റെ പഠിപ്പൊക്കെ മുടങ്ങി അപ്പൊ അതല്ല പറയേണ്ടത് നെന്മാർ അന്നെ ഞാൻ ഒരു അതാണ് കല ആ സബറ് കല രീത ഇതൊക്കെ ഭയങ്കര പ്രധാന ഘടകമാണ് ഞാൻ അന്നെ അന്നെ കള്ളി കാണാൻ അന്നെ കെട്ടി എൻ്റെ ഭാഗ്യാണ് അത് അവർ ഫീൽ ചെയ്യേണ്ടതേ ബ്രിട്ടനിൽ ദമ്പതികളെ നടത്തി ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭർത്താനം വേണോ ഈ വരനു വേണോ എന്ന് വലിയ എഴുതി തന്നെ പറയും രഹസ്യമായിട്ട് അത് അറുപത് ശതമാനം സ്ത്രീകൾ എഴുതി എന്താണ് എനിക്ക് ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ ഈ ഭർത്താനം വേണ്ടെന്നാണ് നാൽപ്പത്തെട്ട് ശതമാനം പുരുഷന്മാരും പറഞ്ഞു ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഭാര്യ വേണ്ടതാണ് അപ്പോൾ കൂടുതൽ ഒരു ആണുങ്ങളിൽ ആരാണ് ഭാര്യ കുടുങ്ങിയിട്ട് ഇടയ്ക്ക് ആണ് മക്കളെ കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ വണ്ടി പോട്ടെ അപ്പോൾ ഇടക്ക് നിങ്ങൾക്ക് മിസ് കാണിന് പൂതി വരിക ഇടക്ക് നിങ്ങളുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ചിട്ട് കാണിച്ചു കൊടുക്കാൻ പൂതി വരിക അന് തോന്നിട്ടുണ്ട് അമ്പത്തഞ്ച് വയസ്സായ ഉമ്മ ചെയ്ത വരെ രാത്രി പതിനൊന്ന് മണിക്ക് ഭർത്താവ് ഇല്ലാത്ത സമയത്ത് കണ്ണി കണ്ട് ഇരുപത്തിരണ്ട് കാലം ഡ്രസ്സ് ഡ്രസ് അയച്ചിട്ട് കാണിച്ചു കൊടുക്കും എന്താ രോഗത്തിന്റെ പേര് ഈ എക്സിബിഷൻ ഇസാം ആ സ്ത്രീ പറഞ്ഞു ഞാൻ ഭർത്താവ് പോലെ അറിയാതെ കോഴിക്കോട് ഇക്രോസിൽ മരുന്ന് പിടിക്കേണ്ടതെന്നാണ് എന്നോട് രോഗമാണ് എന്താ കാരണം അവൻ ഭർത്താവിന്റെ കുറ്റം എന്നെ കെട്ടിക്കണ കാലത്ത് പതിനഞ്ചു വയസ്സന്ന് ഭർത്താവ് ഗൾഫിൽ നാലും അല്ല അഞ്ചിലോ കൊണ്ട് വരുവുള്ളൂ ഒരു കത്തുപോലുമില്ല അമ്മായിമാരെ മാനസികൊക്കെ ഉറക്കം വെച്ച് കാത്തിരിക്കണേം ചെയ്ത സ്ത്രീക്ക് വരെ തെറ്റാന്നറിയാത്തോണ്ടല്ല ആ ഇരുപത്തിരണ്ടുകാരൻ എന്റെ ശരീരം കാണുമ്പോൾ ഉമ്മ ഇപ്പോൾ നല്ല നല്ല ഗുമ്മുണ്ടട്ടോ എന്ന് കേൾക്കാനുള്ള പൂജിയാണത് ഡിസാർ എന്ത് കിട്ടിയില്ല നല്ല കാലത്ത് ഭർത്താവൊന്ന് കിട്ടിയില്ല അത് ഗൾഫൊന്നും കൊടുക്കു കുട്ടികൾക്ക് അതാണ് കുട്ടികൾ നാല് ഫോം വിളിച്ച കുട്ടികൾ പോകാനെ ഉപ്പ ചീത്ത പറഞ്ഞ വിട്ടുവോ ഉമ്മ ചീത്ത പറഞ്ഞ പുട്ടോ ഏതോ അങ്ങാടി ചായക്കടയിലെ ഓനെക്കോട്ടണോ നല്ല ഗ്ലാമറിലെ കുട്ടിയാട്ടോ ഞാൻ വൈക്കോട്ടി തരാം എത്ര എത്രണ്ട് സ്വർഗ് അഡിക്ഷൻ ആയിട്ട് നല്ല നല്ല പിന്നെ ബ്രോച്ച് വാങ്ങിക്കൊടുക്കും നല്ല പിന്നെ ബ്രാൻഡ് ഷൂ വാങ്ങിക്കൊടുക്കും നല്ല പാൻറ് ഒക്കെ വാങ്ങിക്കൊടുക്കും എനിക്ക് ഞാൻ ചോദിച്ചപ്പോ കുട്ടിയുടെ ഷർട്ട് എഴുതാം കരുവോ ഡോളർ ഷർട്ട് ആയിട്ട് അവനെ ഉമ്മാക്കറിയില്ല വില എത്ര പന്ത്രണ്ടായിരം രൂപയാണ് വില ഡോളർ ഷർട്ടിന് ശനിയാഴ്ച ദിവസം സ്കൂൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്പ്രഷാസ്റ്റ് പോകും പട്ടാമ്പിയത്തെ മണൽ മാഫിയുടെ കൂടെ കാറിൽ പോകും ഹൈലൈറ്റ് മാളിലേക്ക് എന്നിട്ട് ഇവർക്ക് സ്വർഗരീതിക്ക് അടിമപ്പെടുകയാണ് സാറേ ഇപ്പോഴത്തെ അവർ വിളിക്കുമ്പോൾ പോവാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞത് അപ്പോൾ ബ്രോസ് പഠിച്ച കുട്ടിയാ ഉമ്മ ചോദിച്ചോ എവിടുന്നാണിക്ക് ഈ ബ്രോസ് കിട്ടിയത് ഈ ഡ്രസ്സ് എവിടുന്നാണ് ഓന ബ്രാൻഡ് ഷട്ടിന്റെ അഡീഷനാണ് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ അർത്ഥം ഇവിടെയാണോ കുട്ടിക്ക് അഥവാ കാശില്ലെങ്കിൽ പോയി കുട്ടിയെ നിങ്ങൾ കൺവിൻസ് ചെയ്യണം ബോധ്യപ്പെടുന്നത് മരം പോരാ കുട്ടി ചോദിക്കണം ഉമ്മ ഇത് ടൂർ ഉണ്ടോ എല്ലാവരുടെ ടൂറും ഉണ്ടേ നിങ്ങൾ മൂവായിരപ്പ്യണം ഉമ്മ പറയണപ്പോ കാശില്ല ഇവിടെ കടാണെന്നുള്ളത് എന്ന് പറയരുതേ അവന്റെ പത്ത് സീത്ത് എല്ലാ കുട്ടികളും പോകും ഞാൻ മാത്രം പോകുന്നില്ല അത്ര ആൺകുട്ടിയാണ് ഇപ്പൊ കുട്ടികൾ വളഞ്ഞ വഴിയിലൂടെ അപ്പൊ കുട്ടി അറി ഇത് കാശുണ്ടാ ഇത് കാശുണ്ടാറി അങ്ങനെ പല വളഞ്ഞ വഴിയിലൂടെ കാശ് ഉണ്ടാക്കും മോഷണം ഇതുപോലത്തെ രീതികളിലൊക്കെ പോകും പകരം ഉപ്പാക്ക് കാശില്ലെങ്കിൽ ഉമ്മ കാശിൽ കൺവിൻസ് ചെയ്യാ ഉപ്പൊന്ന് ഫോം വിളിച്ചാൽ മതി മോനെ എന്താണ് ടൂർ പോകണത് ആ ഡിസംബർ എട്ടിന് എന്തൊക്കെ വേറെ ആരൊക്കെ ഉണ്ടെങ്കുണ്ട് ഞാൻ പറഞ്ഞ് പറഞ്ഞ് മോനെപ്പം കുറച്ച് ടൈറ്റ് ഉണ്ട് മാത്രമല്ല നമ്മളെ വല്യപ്പ അസുഖമായി കിടക്കുകയാണ് ഇത് രണ്ട് ദിവസം അങ്ങനെ പിന്നെ ടൂറ് പോയന്ന് ആൻ്റെ വല്ലിപ്പ മരിച്ചാലോ അത് കാണാൻ കൂടുവോ വല്യപ്പ എന്നെ വളർത്തി ഞാൻ ഇന്ന തന്നെ വല്ലിപ്പ വളർത്തിയിട്ടുള്ളത് ആ ഫീലിങ്ങിലേക്കിന് കൊണ്ടായാൽ കുട്ടി പറഞ്ഞു ആ ഫോണില്ലാറി ഒരു പത്ത് മിനിറ്റ് എടുത്താൽ മതി പത്ത് മിനിറ്റ് നേരെ മറിച്ച് കെ ടി എം ബൈക്ക് വാപ്പ് വാങ്ങിക്കൊടുത്തില്ല വടാഞ്ചേരി എം ബി എസ് പഠിക്കുകയാണ് മകൻ ചെയ്തോ വാപ്പാനെ കത്തി എടുത്ത് കുത്താൻ വരികയാണ് നിങ്ങളെ കൊല്ലും കെ ടി എം ബൈക്ക് വേണം തന്നിട്ട് ആ വാപ്പ കൊടുക്കാൻ കാരണം എന്താ വാപ്പാൻ സാറേ എനിക്കറിയാം ആ കെ ടി എം ബൈക്ക് വേറെ ബൈക്കൊന്നും കൊടുക്കുക ഇത് മരണ ബൈക്കാണ് അതിനെ വാങ്ങിക്കൊടുക്കൂല ഇരുപത്തഞ്ച് കൊല്ലം ഗൾഫിൽ നിന്ന് മനുഷ്യനാണ് അദ്ദേഹം മക്കൾക്ക് വേണ്ടിയിട്ട് ഓ ബി എസ് സി ഫിസിക്സ് പഠിക്കുകയാണ് തൊണ്ണൂറ്റി ശതമാനം മാർക്ക് പ്ലസ് ടുവിനെ ഓനാണ് കത്തി കൊണ്ട് കുത്താൻ വന്ന വാപ്പാനെ എനിക്ക് ബൈക്ക് വേണം തന്നിട്ട് ഞാൻ കൗൺസിലെ പോകുന്ന പൊട്ടി പൊട്ടി കയറിയ സാർ എനിക്ക് ബൈക്ക് വേണം എനിക്ക് വിമാനം വാങ്ങാനുള്ള കപ്പാസിറ്റി എടുക്കുന്നുണ്ട് ഈ ഫിസിക്സാണ് പഠിക്കണത് പക്ഷെ വാപ്പ എന്തുകൊണ്ടാണ് തരാത്തത് സ്നേഹം കൂടിയിട്ടാ കാരണം ഈ ബൈക്കിനെ കുറിച്ചുള്ള വാപ്പാൻ്റെ വിവരം മരണ ബൈക്ക് ആയതുകൊണ്ടാണ് മരണ ബൈക്ക് ആയതുകൊണ്ടാണ് അവിടെയാണ് കൺവിൻസ് ചെയ്യണം അത് വാപ്പ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് കുട്ടികളെ കൺവിൻസ് ചെയ്യണം കമ്മ്യൂണിക്കേഷൻ പോരാ തരൂല പൈസ ഇല്ല എനിക്കറിയില്ലേ ഇപ്പം അങ്ങനെയാണെന്ന് പറഞ്ഞാൽ പോരാ ബോധ്യപ്പെടുത്തൽ വേറെയാണ് ബോധ്യപ്പെടുമ്പോഴേ മാറ്റമുണ്ടാവുകയുള്ളു ആൾക്കാരത്തെ കണ്ണുടിക്കേണ്ട കാര്യത്തിൽ അവിടെ ഉള്ളത് വിഭജിക്കേണ്ട കാര്യത്തിൽ ആരാണ് അവിടെ ഉള്ളത് നല്ല പഠിക്കണമെന്ന് അറിയാത്തവർ ആരാണ് ഉള്ളത് എല്ലാവർക്കും അറിയാം അറിയാത്തവരാരില്ല ഇവിടെ പക്ഷേ ആ ബോധ്യപ്പെടലാണ് ആ ബോധ്യപ്പെടൽ എന്താണ് അത് കൽബിക്ക് മാത്രം പോയാൽ പോരാ അത് നമ്മുടെ നല്ല വധൂതിലേക്കും അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്കും ഇങ്ങനെ കയറി പോകുമ്പോഴാണ് മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ അവിടെ ഇന്ന് പല ക്ലാസ്സുകളും കേട്ട് കഴിഞ്ഞു ഞാൻ അത് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ ഈ നിങ്ങളുടെ ട്രാൻസാക്ഷൻ ഇവിടെ ട്രാൻസാക്ഷൻ എന്താണ് അഞ്ച് മേഖലയിലും നല്ല മണം നല്ല സുഗന്ധമൊക്കെ പ്രവാചം വരെ പറയുന്നുണ്ട് ഭർത്താവ് രാത്രി വരുമ്പോഴേക്കിനു ഭാര്യ നല്ല പെർഫ്യൂമായിട്ട് മുടികളൊക്കെ ചീകി കാത്തിരിക്കണം എന്നാണ് നിവി പറഞ്ഞത് മഴത്ത ഭർത്താവ് വരുമ്പോഴേക്കും ഭാര്യ മുടികൾ ചീകി കാത്തിരിക്കേ എങ്കിൽ ആ ഭർത്താവ് ഒരിക്കലും രാത്രി മൊബൈൽ കാണൂല വേണ്ടാത്തത് ഹിന്ദിപ്പാട്ട് കാണൂല അത് ഒരു ഭാര്യയുടെ കിടമയാണ് അവിടെ ഊതു പൊകച്ച് നല്ല അത്ര പൂശി മൈലാഞ്ചിട്ട് കാത്തിരിക്കണം എത്ര വയസ്സായാലും നമ്മളെ സ്ത്രീകൾ മിക്കവാറും രാത്രി ഭർത്താവ് വരുമ്പോ ഞാൻ പോല അതല്ല അവിടെയാണ് മിക്ക ആളുകളും മദ്യപിക്കാൻ പോകുന്നത് അവിടെയാണ് വേണ്ടത് അതാ പറഞ്ഞ സുഗന്ധം അത് ഭാര്യയുടെ സുഗന്ധമാണ് പഴയ കാലത്ത് ഭർത്താവ് കൂലിപ്പഴുത്തിട്ട് ഉയർത്ത് വരുമ്പോഴും മത്തിന്റെ മണുണ്ടെങ്കിൽ പോലും സുഗന്ധമായി ഫീൽ ചെയ്യാണ് ഞാൻ ഒരു ഒറ്റ പറഞ്ഞാൽ അവസാനിപ്പിക്കുകയാണ് ഏറ്റവും നല്ല കിസ്സ തരു കുട്ടി അനുഭവിക്കുന്നത് ഉമ്മ അനുഭവിക്കുന്ന കിസ് ഏതാ പല കിസ്സുണ്ട് ഡ്രൈ കിസ് വെറ്റ് കിസ് ടൈറ്റ് കിസ് ഉദാഹരണം മരണം മാത്രം നിർത്തുകയാണ് ഒരു കുട്ടി ഒരു വേസ് രണ്ട് വേസ് രണ്ട് ദിസായിട്ട് മരം വിസിച്ചിട്ടില്ല ഉമ്മാക്ക് ടെൻഷൻ ഉണ്ടാവും ഉമ്മ അങ്ങനെ പറഞ്ഞിട്ട് കുട്ടി അപ്പിട്ടിട്ടില്ല അപ്പിട്ടിട്ടില്ല അങ്ങനെ കുട്ടീനെ വയറ് വീർത്തുന്ന എന്താ റബ്യ ആവോന്നാവോ ആമ്മ നല്ല പട്ടുസായിട്ട് കല്യാണത്തിനെങ്കിൽ ഇരിക്കുകയാണ് ആന് കുട്ടി ഇങ്ങനെ ചെയ്യും മനം വിശ്വസിക്കാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാണ്ട് ചില ചില സ്ഥീകളൊക്കെ എന്ത് ചെയ്യും ആ മരദ്വാരത്തിനു പുളിനാരൊക്കെ വെക്കും പഴയ തള്ളാറൊക്കെ ആണെങ്കിൽ ഒരു പുളിനാരൊക്കെ വെക്കും അങ്ങനെ നല്ല പട്ടുപാവാട ഇട്ട് ആ കുട്ടിയുടെ അപ്പിട്ടു ആ പട്ടുപാവാടയ്ക്ക് എന്തമ്മ ചെയ്യാ കുട്ടിയെ കഴിഞ്ഞ കുട്ടി അപ്പിട്ടല്ലോ ഒരു ഉമ്മക്കരം ദാറ്റ് ഇസ് അപ്പി കിസ് ഏറ്റവും ഒരു മാതാവിന്റെ മനസ്സിൻ്റെ ഏറ്റവും നല്ല കിസ് പറഞ്ഞു ആ കുട്ടി കാരുണ്യത്തിന്റെ കിസ് രണ്ട് ദിവസം കുട്ടി അപ്പിടാത്ത ടെൻഷൻ കണ്ട് നോട്ടിരിക്കുമ്പോഴാണ് എന്റെ അയ്യായിരം രൂപയുടെ നല്ല സിൽക്ക് ചുരിദാറിലാണെങ്കിലും ശരി ആ കുട്ടി അപ്പിട്ട് കഴിഞ്ഞാൽ ഉമ്മ കിസ് കൊടുക്കുന്നതാണ് കാരണം ഉമ്മാരെ നൊമ്പരമുണ്ട് അവിടെ മൂന്നു ദിവസം ആര് കുട്ടി മലം വിസ്സിച്ചിട്ടില്ല അപ്പ ഉമ്മാക്കും അവിടെ എന്തില്ല ആ മലം മണമുണ്ടോ സുഗന്ധമായിട്ട് അനുഭവിക്കുന്നതാണ് പ്രവാചം പറഞ്ഞല്ലോ ഒരു നോമ്പുകാരൻ്റെ വായന നാറ്റം എന്താണ് സുഗന്ധം കർപ്പൂരം എന്ന് പറഞ്ഞത് ഒരു ഒരു ലാബിലിടുകയാണ് ആ നോമ്പുകാരൻ്റെ ഉമേദിനെടുത്ത് ലാബിലിട്ടാൽ ദുർഗന്ധത്തിന് ഒരു സംശയമല്ല ഭക്ഷണവും വെള്ളം കഴിക്കാൻ ദുർഗന്ധം വരും പക്ഷെ നിങ്ങൾ മനസ്സിൽ ഫീൽ ചെയ്യേണ്ടത് എന്താണ് സുഗന്ധമായിട്ട് ഫീൽ ചെയ്യണതാണ് കാരണം ഞാൻ പറഞ്ഞുകൊണ്ടാണ് നോമ്പ് എടുത്തിട്ടുള്ളത് അവിടെ നിങ്ങൾ മോശമായിരതേ അതുകൊണ്ട് നിങ്ങൾ മനസ്സിൽ എന്തായി മാറണം എൻ്റെ സ്വന്തം കുട്ടിയോട് അപ്പിട്ട് മണം വരികയില്ല അതാണ് പല ആളുകളും അങ്ങ് വയനാട്ടിൽ വരെ എൻ്റെ പല സുഹൃത്തുക്കളും എനിക്ക് പുലസാരെ വിളിച്ചു ദുർഗന്ധം പിടിച്ച ശവശരീയങ്ങൾ എടുക്കണവരെ അവർക്ക് മണമില്ല സർക്കാർ ശമ്പളം കൊടുക്കുന്ന ഗസഡ് ഓഫീസർമാർ വരെ മാറി നിൽക്കുമ്പോൾ ദൈവത്തിന്റെ പ്രതി മാത്രം കാശ് വാരിയെടുത്തു വാര്യെടുത്ത് നോക്കുമ്പോൾ അവർക്ക് ദുർഗന്ധമില്ല അത് സ്വർഗ്ഗത്തിന്റെ കാറ്റുകഴുതരികയാണ് മാനസികാവസ്ഥ അവിടെ നമ്മുടെ കുട്ടിയുടെ മലം വരെ നമുക്ക് ദുർഗന്ധ മലിന വരേണ്ടത് ഇന്ന് പല മാതാപിതാക്കൾക്ക് വരെ കുട്ടികൾ അപ്പിട്ട് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വയ്യ മൂത്ത കുട്ടി പോകാണ് ചോറക്കാറേ ഒരു മുടി കിട്ടിയാൽ വരെയാണ് ഇവിടെക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത് നമ്മൾ അവിടെ കാരുണ്യത്തിന്റെ അവസ്ഥ ലഭിക്കേണ്ടത് ഒരു ദിവസം ഒന്നും മലം വിശച്ചില്ലെങ്കിൽ എടങ്ങാറത്തുള്ള കുട്ടിക്ക് മാത്രമല്ല ഉമ്മക്ക് വരെ ഇന്ന് പല വേസ ആളുകൾ ഇനിമ കൊടുക്കാറാ മൂന്നാല് മല വിശ്വസിക്കാൻ വേണ്ടിയിട്ട് അപ്പൊ അള്ളാ തന്ന കാരുണ്യത്തിന്റെ രീതിയിലൂടെ നമ്മൾ സ്മരിക്കുകയാണ് വേണ്ടത് ആ ഷുക്ർ ചെയ്യാണ് വേണ്ടത് ഷുക്ർ ചെയ്യാൻ സബുറുണ്ടാകുക കല കല കഥ ഷുക്സുർ ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്തിനും മാർക്ക് കുറഞ്ഞാൽ അള്ള ഷുക് ചെയ്യണം മാർക്ക് കുറഞ്ഞാൽ സന്തോഷിക്കണം എന്നാണ് ഇന്ന് പല കുട്ടികളും മാർക്ക് കുറഞ്ഞാൽ വിചാരിച്ച കോളേജ് കിട്ടിയില്ലെങ്കിൽ ടെൻഷനായിട്ട് വരാറുണ്ട് നീറ്റ് എക്സാം എഴുതി കിട്ടിയില്ല വിചാരിച്ച കോഴ്സ് കിട്ടിയില്ല ടെൻഷനായിട്ട് വരാറുണ്ട് ഞാൻ പറയും അത് വേണ്ട വേറെ നല്ലതാ വേറെ കിട്ടാനുണ്ട് എത്ര എത്ര ഒരൊറ്റ ജീവജാലങ്ങൾ നോക്കി നാളത്തേക്കുള്ള ഭക്ഷണം പറയുന്നുണ്ട് എത്ര ജീവജാലങ്ങൾ നാളെ ഭക്ഷണം വഹിക്കുന്നില്ല നിങ്ങളെയും അവരെയും ഭക്ഷിപ്പിക്കുന്നു ഞാനാണെന്നുള്ള കുറാനില് പറയുന്നുണ്ട് നമ്മൾ ഭയം കൊടുക്കുകയാണ് കുട്ടികൾക്ക് ആരാ ഭയം കൊടുത്തത് കുട്ടികൾക്ക് പാരന്റ്സ് എന്ന് പറയാ ആദ്യം മോനെ പഠിച്ചോ അത് തെന്റി അടക്കണ്ടി വരും ഇത് കേട്ട് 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 കുട്ടി നെഗറ്റീവ് ടോക്കായി മാറി കുട്ടിക്കേ ഞാൻ പൊട്ടനാണ് ഞാൻ തണ്ടൻ്റെ അച്ചറയാണ് അല്ല നീ നല്ലവനാണ് നമുക്ക് ദോഷമാവണ്ട് ആ ദോഷമാവുമ്പോൾ നേറോസ്റ്റ് ചൂടാ നല്ല ഊത്തപ്പൻ ചൂടാ നല്ല പേപ്പർ ഓസ്റ്റ് ചൂടാ ഇതെങ്ങനെ നമുക്ക് ചൂടാ ചൂടാൻ പെയ്യാത്ത ആൾക്കാർ ആകെ അലവിലാക്കുകയും ചെയ്യാം നമ്മൾ നമ്മളെ കുട്ടിയെ അത് നിങ്ങൾക്ക് നല്ല കുഞ്ഞിനെത്തുന്നു അള്ള കുറേ പറ എന്താ പറഞ്ഞു ഭർത്താവിന്റെയും ക്രോമോസോമുകൾ അതൊരു ക്രോമോസോമാണ് ആണോ പെണ്ണോ തീരുമാനിക്കുന്നത് ഓരോ ക്യാരക്ടേഴ്സ് വരെ നിങ്ങളെ കുട്ടിയിൽ എന്തുണ്ടോ അത് നിങ്ങളിലൂടെ വരുന്നതാണ് അതാണ് പ്രവാചം പറഞ്ഞത് ഞാൻ അബ്ദുൽ മുത്തയുടെ മകനാണ് ഞാൻ നുണ പറയില്ല പ്രവാചൻ്റെ വല്യപ്പന്റെ പേര് അബ്ദുൽ മുത്തലിബ് വേർ ഇന്ന് നമ്മൾ കുട്ടികളാണ് നമ്മൾ നമ്മൾ റോൾ മോഡൽ നമ്മളാവണം അത് പലപ്പോഴും നമ്മൾ പഠിക്കണം നമ്മൾ വായിക്കണം അറുപത് വയസ്സേ എൻ്റെ ഉപ്പ പഠിക്കുകയാണ് എൻ്റെ ഉപ്പ എൻ്റെ ഒപ്പഴും സമ്മാനം വാങ്ങുകയാണ് എൻ്റെ ഉമ്മ എപ്പോഴും വർക്ക് ചെയ്യാണ് അപ്പോഴേ കുട്ടി പഠിക്കുള്ളൂ കുട്ടി വായിക്കുകയുള്ളൂ കുട്ടി നമസ്കരിക്കു നിങ്ങൾ കുട്ടിയോട് പറയേ വേണ്ടെന്നാ പറയാറേ നിങ്ങൾ കുട്ടിയെ നിസ്കരിക്കാൻ പറയണ്ട നിങ്ങൾ ഓരാൻ പറയണ്ട ഒന്നും പറയണ്ട ഒരു ഉദാഹരണം എൻ്റെ കുട്ടി അഞ്ച് പഠിക്കുകയാണ് ഈ കോവിഡ് കാലത്ത് അപ്പം രാവിലെ ഞാൻ പള്ളിക്ക് പോകുമ്പോൾ കൈ പിടിച്ചുകൊണ്ട് കൊണ്ടോ ഒന്ന് മറസ്സലോ സ്കൂളില്ല ആകെ പിന്നെ ആകെ ബന്ധമാണ് കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അത് നിശ്ചയിച്ച് വരുമ്പോൾ ഞാനാടെ ഇരിക്കും കുറച്ചു നേരം കുറാനൊക്കെ കോതും വായിക്കും അപ്പം എൻ്റെ മുന്നാട് ഇരിക്കും ചെരുത്ത് മറസ്സല്ലല്ലോ അങ്ങനെ ക്രമേണ ക്രമേണ അങ്ങനെ ഹരം മൂത്തു അങ്ങനെ ആ ആ ഒന്നര ഒന്നര കൊല്ലം കൊണ്ട് അവന് പന്ത്രണ്ട് ദിവസം കാണാൻ പഠിച്ചു ഒരു തഫീസ് കോളേജിൽ പോകാതെ ഡെയിലി പത്ത് ആഴത്തിങ്ങനെ കാണാൻ പഠിച്ചു എനിക്ക് ഓതിത്തരും അവസാനം ഇപ്പോൾ കഴിഞ്ഞ റംന്നാം മാസിന്റെ അവിടെ റംനാ മാസിൽ തെറാവിക്കോനെ ഇമാമെന്നത് ഓനത്തിലേ എട്ടില് ചെറുക്കേണ്ട ആവശ്യമില്ല ഞാൻ വായിക്കണം ഞാൻ പഠിക്കണം ഞാൻ ഉറങ്ങില്ല വേണ്ടത് ഞാൻ പഠിക്കണം ഞാൻ വായിക്കണം എൻ്റെ വാപ്പ എപ്പോഴും റിസർച്ച് ചെയ്യുന്നു അപ്പൊ കുട്ടി റിസർച്ച് മെന്റാലിറ്റി ഉണ്ടാവും എന്റെ വാപ്പ എപ്പോഴും ഇങ്ങനെ അനലൈസ് ചെയ്യുന്നു അനലൈസ്മെന്റ് ഉണ്ടാവും എൻ്റെ വാപ്പ എപ്പോൾ കവിത എഴുതുന്നു കുട്ടി കവിതയുടെ രീതികൾ വരും പാപ്പ കവിത വന്നു ഇങ്ങനെ നമ്മൾ വാപ്പയും ഉമ്മയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വർക്കൗട്ട് ചെയ്യേണ്ടത് അതാണ് ഇബ്രാഹിം ചെയ്തത് അതാണ് ഹാത്തറ ചെയ്തത് അല്ലാതെ നമ്മൾ പലപ്പോഴും എനിക്കൊക്കെ വേണ്ടെന്ന കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ പറഞ്ഞ നേരല്ല ഒരു പതിമൂന്ന് വയസ്സിന് ശേഷമുള്ള നിങ്ങളെ കുടുംബത്തിലെ ആൺകുട്ടികൾ പെൺകുട്ടികൾ മാത്രം വിളിച്ചുകൊണ്ട് ഒരു വർക്ക്ഷോപ്പ് കൊടുക്കുക അവർ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല അവരെ കുറ്റമല്ല ഒന്നും റിസം ചെയ്യണം പ്രത്യേകമായിട്ട് നമ്മളെ കുടുംബത്തിലെ പതിമൂന്ന് വയസ്സിന് ശേഷമുള്ള യുവതി യുവാക്കളെ നമ്മൾ ഒരു പ്രത്യേക സെഷൻ വെക്കുക ഒരു കുട്ടി നേരിട്ട് പോവൂല ഞാൻ പറഞ്ഞ ഒരു കൊല്ലത്തിൽ മൂന്ന് ഇടയസ് കിട്ടിയാൽ മതി അത്ര കാലിബറ കിട്ടിയാക്കുന്നേ മിനിമം കേരളത്തിൽ നിന്നുകൊണ്ട് മാത്രം സ്കോളർഷിപ്പ് എഴുതിയാൽ കിട്ടും പത്തമ്പത് ലക്ഷം ഒരു കുട്ടി ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കുന്നേ കേരളത്തിലെ അങ്ങ് ഇറ്റലിയിലോ ഡൽഹി ഒക്കെ വേണം നിങ്ങൾ അടുത്ത സ്ഥലം ഉണ്ടോ ഒരു കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്കോളർഷിപ്പ് എഴുതിയിട്ട് ഒന്നര കോടിക്കാ കൊണ്ടേ ഇവിടെ തിരുവനന്തപുരം കുറച്ചുകൂടെ പോകണം എന്താ പൂക്കയിൽ പാത്ത അവിടെ ഞാൻ കുട്ടീനെ വിട്ടുപോയെന്ന മൊമെന്റ് കൊടുക്കുക അവിടെ കുട്ടിയുടെ വാപ്പ മരിച്ചതാണ് എളാപ്പറം നോക്കുന്നത് ആ കുട്ടി പറഞ്ഞ് വാക്കുണ്ടേ എൻ്റെ അന്നിൻ്റെ ഞാൻ പഠി വായിക്കും ഞാൻ എന്റെ ഒപ്പ മരിക്കുമ്പോൾ നാലാം ക്ലാസ് പഠിക്കുക എൻ്റെ ഒപ്പാൻ്റെ സ്വപ്നമായി ഞാൻ പഠിച്ചുഷാറാണെന്ന് കുട്ടി ഇഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുമ്പോൾ തന്നെ കുട്ടി ഇറ്റലിയുമായി ബന്ധപ്പെട്ട് ചില ഓൺലൈനിലൂടെ ചില എക്സാമുകൾ എഴുതി അങ്ങനെ അവസാനം അവൾക്ക് ബിടെക്കിന് അവിടെ പഠിക്കാൻ ചാൻസ് കിട്ടി ഒന്നൊന്നര കോടി രൂപയും കിട്ടുകയാണ് സ്കോളർഷിപ്പ് ഐറ്റം നിങ്ങളുടെ നാട്ടിലാണ് ഇവിടെ പൂക്കലഭാഗത്തിലൊപ്പം കുട്ടി അതിന്റെ കാരണം എൻ്റെ ഉപ്പ് പോയിട്ട് പോലും കാരണം എൻ്റെ വാപ്പ അങ്ങനത്തെ ആളായിരുന്നു മരിച്ചുപോയി പോയി പെട്ടെന്ന് അപ്പോൾ വാപ്പാന്റെ ആത്മാവ് വരെ ഒരു വിശ്വാസത്തോടു കൂടി കുട്ടി പഠിക്കുകയാണ് അവിടെയാണ് നെറ്റ് ഉപയോഗിക്കേണ്ടത് അവിടെയാണ് മൊബൈൽ ഉപയോഗിക്കേണ്ടത് അല്ലാതെ കണ്ട റീൽസുകളും മറ്റൊന്നും കണ്ട് നോക്കിയിരിക്കാനല്ല അത് ആദ്യം ഉമ്മ അത് മാറ്റണം നിങ്ങൾ റീൽസ് കാണാതിരിക്കണം നിങ്ങൾ നിങ്ങൾ ശങ്കാഴ്ചയോട് ഉപ്പയോടൊക്കെ ഒരു അരമണിക്കൂറെ സംസാരിക്കണം കൂടി നിങ്ങൾ നിർത്തണം എന്താ കുട്ടി ഉമ്മ പറ ഉമ്മൻസായി ഒരു മണിക്കൂറോളം കുട്ടികളെ കുട്ടികളെ ഒബ്സർവ് ചെയ്യുന്നുണ്ട് നിങ്ങൾ തയ്യാറില്ലാണ്ടാകുമ്പോൾ മാത്രമേ കുട്ടികൾ ചെയ്യുള്ളൂ ഉമ്മ ഉമ്മതിനാ ഉപയോഗിക്കുന്നത് അത് വായിക്കാനും പഠിക്കാൻ നല്ല ഭക്ഷണം ഉണ്ടാക്കി തരാന് വേണ്ടി ഉപയോഗിക്കുന്നു ഉമ്മ അതിലെ ഉപ്പാ അതല്ലാതെ രീതിയിൽ കുട്ടികൾക്കെല്ലാം മനസ്സിലാവും എന്നുള്ളതാണ് അപ്പോഴാണ് നമ്മൾ ആ ആ പതിമൂന്ന് ശേഷമുള്ള കുട്ടികൾ നല്ല നല്ല കാലിബറാണ് എങ്ങനെ കുട്ടികൾ ഡീൽ ചെയ്യേണ്ടത് ആ പ്രായമായാലേ അത് മിക്ക ഉമ്മാർക്കും ഉപ്പാർക്കും അറിയില്ല അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയാൽ നമ്മുടെ കുടുംബത്തിന് മൊത്തം മാനഹാനിയാണ് ഒരാൺകുട്ടി എം ഡി എം പിടിക്കപ്പെട്ട മൊത്തം മാനഹാനിയാണ് അപ്പൊ ഈ കാരണമാരൊന്നും ഇങ്ങനെ അങ്ങാട്ടി കറങ്ങൂല പള്ളി സെക്രട്ടറി വരെ വെള്ളിയാഴ്ച ചുമാക്ക പോന്നിട്ട് മകൾ ചാടിപ്പോയിട്ട് എല്ലാ വെള്ളിയാഴ്ച മുമ്പ് മൈക്കെടുക്കും കാരണം കഴിഞ്ഞാല് ഇതാ വരുസ്യം കൊടുക്കുന്നതാണ്ട്ടെ പിന്നെ മുമ്പ് ചുമായി പോയില്ല വീട്ടിൽ എന്തായാലും മകൾ ചാടിപ്പോയി അതാണ് നാറ ഹൂഫൂസി പറയുന്നത് നിങ്ങൾ നിങ്ങളെ മക്കളെയും കുടുംബത്തെയും സ്വർഗത്തിലേക്ക് നരകത്ത് രക്ഷപ്പെടുത്താൻ വഴി തേടണം അത് നമ്മൾ തയ്യാറാണ് അല്ലെങ്കിൽ അവരാൾക്കുണ്ടെങ്കിൽ പോലും നമുക്ക് മടിയാണ് നേരെ മറിച്ച് നമ്മുടെ കുടുംബത്തിൽ ഒരു കുട്ടി ഇങ്ങനെ അവാർഡ് ലഭിക്കുന്നു ഇന്ന ഫംഗ്ഷനല്ലേ നമുക്ക് എല്ലാം സന്തോഷം നമ്മൾ കൂട്ടി ഷാറായാലോ കണ്ടോ അത് ഞങ്ങളുടെ കുടുംബത്താറാണ് അതാണ് പ്രവാചം പറഞ്ഞത് മുത്തലിബ്ലിബ് അത് നമ്മുടെ കുടുംബത്തിൽ നല്ല നല്ല കുഞ്ഞുങ്ങൾ അതാണ് സന്താനങ്ങൾ നല്ല സന്താനം കൺകുളിർമെന്ന ക്രോച്ച കൺകുളിർമ അത് നിറമല്ല ഹൈറ്റ് അല്ല സമ്പത്തല്ല ജോലിയല്ല പഠനമല്ല കൺകുളിർമ ആര് കണ്ടാലും എപ്പോ കണ്ടാലും കൺകുർമ ഉണ്ടാവുന്ന മാനസികാവസ്ഥ ഉണ്ടാകണം അതൊന്നും പ്രാർത്ഥിച്ചിട്ടുള്ളത് അതെല്ലാ സൗകര്യവും നമുക്കുണ്ട് നമ്മളതിനെ വർക്ക്ഔട്ട് ചെയ്യുകയും പ്രാർത്ഥന മാത്രം മതി ഇത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു വാഹൃത ഹിജബിള്ളാലമിൻ അസ്സലാ വലൈക്കും വറഹമുല്ല